ഗുജറാത്തിൽ മഹിർ മോറ എന്ന് പറയുന്ന സ്ഥലമുണ്ടായിരുന്നു. അതൊരു കടലോര പ്രദേശമാണ്. അവിടെയുള്ള ഒട്ടുമിക്ക ആൾക്കാരുടെയും പ്രധാനപ്പെട്ട വരുമാന മാർഗം, ജോലി എന്ന് പറയുന്നത് മത്സ്യബന്ധനമാണ്. അതുകൂടാതെ അത്യാവശ്യം ടൂറിസ്റ്റുകൾ ആ ഏരിയയിലേക്ക് വരാറുണ്ട്. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിമൂന്നാം തീയതി, അതിന് രണ്ട് ദിവസം മുന്നേ അവിടെ ശക്തമായിട്ടുള്ള മഴയും കാറ്റും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് ആരും തന്നെ ജോലിക്ക് കടലിൽ മത്സ്യബന്ധനത്തിന് വേണ്ടിയിട്ട് പോകാൻ പാടില്ല എന്നുള്ള ഗവൺമെന്റിന്റെ നിർദ്ദേശമുണ്ടായിരുന്നു. അതുകൂടാതെ ടൂറിസ്റ്റുകൾ ആരും തന്നെ ആ ദിവസങ്ങളിൽ അവിടേക്ക് എത്തുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ഞാൻ ഈ പറഞ്ഞ പോലെ ജൂലൈ പതിമൂന്നാം തീയതി രാവിലെ ഏതാണ്ട് ഏഴ് മണിക്ക് ആ പ്രദേശത്തുള്ളൊരു വ്യക്തി കടലിന്റെ തീരത്തുകൂടെ ഇങ്ങനെ നടക്കുകയാണ്. അയാൾ നടക്കുന്ന സമയത്ത് അധികം ആരും തന്നെ ആ പ്രദേശത്തില്ല. ശക്തമായിട്ടുള്ള എന്തോ ഒരു ഗന്ധം വരുന്നുണ്ട്, വല്ലാത്ത ദുർഗന്ധം വരുന്നുണ്ട്. അപ്പൊ അയാൾ കരുതിയത് ഇപ്പോൾ ഒരുപാട് ദിവസമായിട്ട് ആരും തന്നെ കടലിൽ ജോലിക്ക് പോകുന്നില്ല, അതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ മീനോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ജന്തുക്കൾ കരയ്ക്ക് വന്നിങ്ങനെ ചത്ത് ചീഞ്ഞ് കിടക്കുന്നതായിരിക്കും. അപ്പൊ എന്തായാലും അത് എന്താണെന്ന് നോക്കാനായിട്ട് ആ വ്യക്തി തീരുമാനിക്കുകയാണ്, മുന്നോട്ട് നടക്കുകയാണ്. അപ്പൊ നോക്കിയപ്പോഴത്തേക്കും കുറച്ച് ദൂരെയായിട്ട് ഇങ്ങനെ മണ്ണ് മാറിയിട്ട് എന്തോ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്ന പോലെ, കരയിൽ പൊങ്ങിക്കിടക്കുന്ന പോലെ അയാൾക്ക് തോന്നുകയാണ്. അപ്പോ ഒരുപാട് കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് മണ്ണൊക്കെ പല സ്ഥലത്തു നിന്ന് ഇങ്ങനെ ഒലിച്ചു പോയിട്ടുമുണ്ട്. അയാൾ അതിന്റെ അടുത്തേക്ക് ചെന്ന് നോക്കിയാണ്. അപ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ മൃതശരീരമാണ്. അതിങ്ങനെ ചീഞ്ഞ് കിടക്കുകയാണ്. അതാണ് ശക്തമായിട്ടുള്ള ദുർഗന്ധം വരാനായിട്ടുള്ള കാരണം. ആ വ്യക്തി വളരെ പെട്ടെന്ന് തന്നെ നാട്ടുകാരെ ഈ കാര്യങ്ങൾ അറിയിക്കുകയാണ്. അങ്ങനെ നാട്ടുകാരെല്ലാവരും തന്നെ അവിടേക്ക് ഓടിയെത്തി വളരെ പെട്ടെന്ന് പോലീസിനെ ഈ വിവരം അറിയിക്കുകയും ചെയ്തു. അങ്ങനെ പോലീസ് സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ട് അന്വേഷണം ആരംഭിക്കുകയാണ്. ഒരു സ്ത്രീയുടെ ശരീരമാണ് അവിടെ കാണപ്പെട്ടത്. വസ്ത്രങ്ങളോടുകൂടി തന്നെയാണ് ആ സ്ത്രീയുടെ ശരീരം അവിടെ കാണപ്പെട്ടത്. പക്ഷേ മുഖമൊന്നും തന്നെ തിരിച്ചറിയാൻ പറ്റാത്ത വിധം ആകെ ഇങ്ങനെ വികൃതമായി പോയിട്ടുണ്ട്. എന്തായാലും കടലിൽ നിന്ന് ആ ശരീരം കരയിലേക്ക് അടിഞ്ഞതല്ല, നേരെ മറിച്ച് മണ്ണിന്റെ അടിയിൽ കുഴിച്ചിട്ടിട്ട് അതിങ്ങനെ മുകളിലേക്ക് പൊങ്ങി വന്നതാണ്. അത് വളരെ വ്യക്തമായിട്ട് പോലീസിന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതെന്തായാലും ഒരു കൊലപാതകമാണെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെ ഫോറൻസിക് സംഘം എത്തിയിട്ട് പരിശോധന ആരംഭിക്കുകയാണ്. ഏതാണ്ട് ഒരു നാൽപ്പത്തി അഞ്ച് അൻപത് വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീയുടെ ശരീരമാണെന്ന് പോലീസിന് മനസ്സിലാക്കാൻ സാധിക്കുകയുണ്ടായി. പക്ഷേ കൂടുതൽ തെളിവുകൾ ഒന്നും തന്നെ ആ സംഭവ സ്ഥലത്ത് നിന്ന് ലഭ്യമായില്ല. അങ്ങനെ ആ ശരീരം പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് അയക്കുന്നതിന് മുന്നേ തന്നെ ആ പരിസരത്തുള്ള ഒട്ടുമിക്ക ആൾക്കാരും ആ ശരീരം വന്ന് കാണുകയുണ്ടായി. പക്ഷെ അവർക്ക് ആർക്കും തന്നെ ആ സ്ത്രീയെ തിരിച്ചറിയാനായിട്ട് സാധിച്ചില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം ഈ കൊല്ലപ്പെട്ട സ്ത്രീക്ക് നാൽപ്പത്തി അഞ്ചിനും അൻപതിനും ഇടയിലാണ് പ്രായം. ഏതാണ്ട് രണ്ടാഴ്ചയ്ക്ക് മുന്നെയാണ് ഈ കൊലപാതകം നടന്നിരിക്കുന്നത്. കഴുത്ത് ഞെരിച്ചാണ് ആ സ്ത്രീയെ കൊലപ്പെടുത്തിയത്. അതിനുശേഷം ആ ശരീരം കുഴിച്ച് മൂടുകയായിരുന്നു. ഇതിൽ കൂടുതൽ ഒരു വിവരവും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്തുനിന്നും പോലീസിന് ലഭ്യമായില്ല. പോലീസ് അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കേസ് അന്വേഷിക്കുന്ന സമയത്ത് ഏറ്റവും ആദ്യം കൊല്ലപ്പെട്ട വ്യക്തിയെക്കുറിച്ച് നമുക്ക് അറിയാൻ സാധിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ പോലീസിന് ആ കേസിൽ ഒരുപാട് ബുദ്ധിമുട്ട് ഉണ്ടാകും. പക്ഷെ ഇവിടെ ഈ സ്ത്രീയെ തിരിച്ചറിയാനായിട്ട് ആർക്കും തന്നെ സാധിച്ചിട്ടില്ല. ആ സ്ത്രീ ആരാണെന്നറിയാതെ ഈ കേസ് ഒരു തരി പോലും മുന്നോട്ട് പോവുകയില്ല. അപ്പൊ പോലീസ് സ്വാഭാവികമായിട്ട് ചെയ്യുന്നൊരു കാര്യമുണ്ട്, തൊട്ടടുത്തുള്ള എല്ലാ സ്റ്റേഷനിലേക്കും ആ നാട്ടിലുമൊക്കെ ഈ സ്ത്രീയെക്കുറിച്ചുള്ള ബേസിക് ആയിട്ടുള്ള വിവരങ്ങൾ, ഫോട്ടോസ് എല്ലാം തന്നെ അവൈലബിൾ ആക്കും. നാൽപ്പത്തഞ്ചിനും അൻപതിനും ഇടയിൽ പ്രായമുള്ള ഒരു സ്ത്രീ, വസ്ത്രങ്ങൾ ഇങ്ങനെയാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് ഏതെങ്കിലും സ്റ്റേഷനിൽ ലഭിച്ചിട്ടുണ്ടോ, ആ ഗ്രാമത്തിൽ ഏതെങ്കിലും ഒരു സ്ത്രീയെ കാണാതായിട്ടുണ്ടോ, അങ്ങനെ നോക്കിയാണ്. പക്ഷേ ഒരു സ്റ്റേഷൻ പരിധിയിലും ഈ പറയുന്ന പോലെ ഒരു മാസത്തിനിടയിൽ നാൽപ്പത്തഞ്ചിനും അൻപതിനും ഇടയിൽ പ്രായമുള്ള ഒരു സ്ത്രീയുടെ മിസ്സിംഗ് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. ആ ഗ്രാമത്തിൽ നിന്ന് ഈ പ്രായമുള്ള ഒരു സ്ത്രീയെയും കാണാതായിട്ടില്ല. പിന്നീട് പത്രത്തിലും മീഡിയയിലും സോഷ്യൽ മീഡിയയിലേക്ക് ഇത് വലിയ വാർത്തയായിട്ട് കൊടുത്തു. പക്ഷേ ഒരു വിവരവും പോലീസിന് ലഭ്യമായില്ല. അങ്ങനെ ഏതാണ്ട് രണ്ടാഴ്ച മുന്നോട്ട് പോവുകയുണ്ടായി. ഈ രണ്ടാഴ്ച മുന്നോട്ട് പോയപ്പോഴത്തേക്കും പോലീസിന് ഒരു കാര്യം ഉറപ്പായി, ആരും ഈ ഒരു വിവരം ലഭ്യമായിട്ട് അല്ലെങ്കിൽ ഈ വിവരം കണ്ടിട്ട് പോലീസിനെ കോൺടാക്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ സ്ത്രീയുമായിട്ട് വളരെ അടുപ്പമുള്ള ഒന്നെങ്കിൽ കുടുംബത്തിലുള്ള ആരെങ്കിലും തന്നെയായിരിക്കാം ഈ കൊലപാതകം ചെയ്തിരിക്കുന്നത്. ഈ കുടുംബത്തിലുള്ള അല്ലെങ്കിൽ അടുപ്പമുള്ള ഒരാളാണ് ഈ കൊലപാതകം ചെയ്തെങ്കിൽ സ്വാഭാവികമായിട്ട് അവര് ഒരു സ്റ്റേഷനിലും പോയിട്ട് മിസ്സിംഗ് കംപ്ലൈന്റ് കൊടുക്കില്ല. പത്രവാർത്തയോ ടി വിയിലെ വാർത്തയോ സോഷ്യൽ മീഡിയയിലെ വാർത്ത കണ്ടു കഴിഞ്ഞാൽ പോലീസിനെ കോൺടാക്ട് ചെയ്യത്തുമില്ല. അങ്ങനെ മഫ്തിയിൽ പോലീസ് കൂടുതലായിട്ട് അന്വേഷിക്കുകയാണ്. ആ ഗ്രാമം കേന്ദ്രീകരിച്ചാണ് പോലീസ് കൂടുതലായിട്ട് അന്വേഷിച്ചത്. അതുകൂടാതെ ഒരുപാട് ടൂറിസ്റ്റുകൾ ആ ഏരിയയിലേക്ക് വരാറുണ്ട്. അതുകൊണ്ട് ദൂരെയുള്ള ഏതെങ്കിലും ഒരു സ്ത്രീയാണെന്ന് കൂടെ പോലീസിന് സംശയമുണ്ടായിരുന്നു. അങ്ങനെ പോലീസിന്റെ ഏറ്റവും ആദ്യത്തെ ഒരു ലീഡ് ലഭ്യമാകുകയാണ്. ജൂലൈ ഒന്നാം തീയതി ആ പ്രദേശത്ത് ഒരു വിവാഹമുണ്ടായിരുന്നു. ആ വിവാഹത്തിന് കുറേയധികം ദൂരെയുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ അവിടേക്ക് വന്നിട്ടുണ്ട്. മേ ബി ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു സ്ത്രീ ആയിരിക്കുമോ കൊല്ലപ്പെട്ടത്. അതുകൊണ്ട് ആ റൂട്ടിൽ പോലീസ് അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ഈ വിവാഹം നടന്ന ആ വീട്ടിൽ അതിപ്പോ ആ പെൺകുട്ടിയുടെയും ആൺകുട്ടിയുടെയും ബന്ധുക്കൾ, സുഹൃത്തുക്കൾ ആരെയൊക്കെയാണ് വിളിച്ച് ആ ലിസ്റ്റ് പോലീസ് ഉണ്ടാക്കിയാണ്. പക്ഷേ ആ ലിസ്റ്റിൽ നിന്ന് ഈ സ്ത്രീയെ കണ്ടെത്തുക എന്ന് പറയുന്നത് ഒരുപാട് പ്രയാസമാണ്. കാരണം ആ ലിസ്റ്റിലുള്ള ആ ലിസ്റ്റ് കംപ്ലീറ്റ് ആണെന്ന് പറയാൻ സാധിക്കില്ല. ഇനി ആ ലിസ്റ്റിലുള്ള എല്ലാവരും വിവാഹത്തിന് വന്നേക്കണമെന്നില്ല. ഇനി ആ ലിസ്റ്റിലില്ലാത്ത പല ആൾക്കാർ ആ വിവാഹത്തിന് എത്തുകയും ചെയ്യാം. ആരൊക്കെയാണ് വന്നിരിക്കുന്നതെന്ന് അവർക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് അതെന്തായാലും പറ്റില്ല. ആ ലിസ്റ്റ് പോലീസ് അവിടെ വെച്ചു. അതുകൂടാതെ ജൂലൈ ഒന്നാം തീയതി ആ പ്രദേശം കേന്ദ്രീകരിച്ച്, അതായത് ഈ ബീച്ച് കേന്ദ്രീകരിച്ച് അവിടെയുള്ള ടവറിന്റെ കീഴിൽ വന്നിരിക്കുന്ന എല്ലാ മൊബൈലിന്റെയും ലിസ്റ്റ് പോലീസ് എടുക്കുകയാണ്. അപ്പോൾ ആയിരക്കണക്കിന് ആൾക്കാരാണ് ആ ഒരു ദിവസം രാവിലെ മുതൽ രാത്രി വരെ ആ ഒരു ബീച്ചിന്റെ ടവർ ലൊക്കേഷനിലേക്ക് വന്നിരിക്കുന്നത്. അതിൽ നിന്ന് സ്ത്രീകളുടെ നാൽപ്പത്തഞ്ച് അല്ലെങ്കിൽ ഒരു നാൽപ്പത് അൻപത് ഇടയിൽ പ്രായമുള്ള സ്ത്രീകളുടെ ആ ഒരു ലിസ്റ്റ് പോലീസ് സോർട്ട് ചെയ്യുകയാണ്. അങ്ങനെ ആ ഒരു ലിസ്റ്റ് സോർട്ട് ചെയ്തു. ആ സോർട്ട് ചെയ്ത ലിസ്റ്റിൽ നിന്ന് എല്ലാവരെയും പോലീസ് കോണ്ടാക്ട് ചെയ്യുകയാണ്. അങ്ങനെ കോണ്ടാക്ട് ചെയ്തപ്പോഴത്തേക്കും അറിയാൻ പറ്റുമല്ലോ അവർ ജീവിച്ചിരിപ്പുണ്ടോ അല്ലെങ്കിൽ ഇപ്പോൾ ഇല്ലേ എന്നൊക്കെ അറിയാൻ സാധിക്കുമല്ലോ. അങ്ങനെ ആ ലിസ്റ്റ് ചെറുതായി ചെറുതായി വരാൻ തുടങ്ങി. അങ്ങനെ ഒരു അഞ്ചാറ് പേരുടെ ലിസ്റ്റായിട്ടത് ചുരുങ്ങിയാണ്. അതിൽ നിന്ന് ഒരാളുടെ ലിസ്റ്റിലേക്ക് പോലീസ് എത്തുകയാണ്. ആ സ്ത്രീയുടെ പേര് ലക്ഷ്മി ഭട്ട് എന്നാണ്. ഈ ലക്ഷ്മി എന്ന് പറയുന്ന ആ സ്ത്രീക്ക് നാൽപ്പത്തി അഞ്ച് വയസ്സ്.
എന്ന് പറയാം. ഈ ബീച്ചിൽ നിന്ന് ഏതാണ്ട് അൻപത് കിലോമീറ്റർ ദൂരെയുള്ള ഒരു വീട്ടിലാണ് ആ സ്ത്രീ താമസിക്കുന്നത്. അതിന്റെ അഡ്രസ്സ് പോലീസ് എടുക്കുകയാണ്. ആ സ്ത്രീയുടെ നമ്പർ എല്ലാം കിട്ടിയിട്ടുണ്ടായി. അങ്ങനെ ആ സ്ത്രീയുടെ അഡ്രസ്സിലേക്ക് പോലീസ് എത്തുകയാണ്. അയാളുടെ വീട്ടിൽ, ആ സ്ത്രീയുടെ വീട്ടിൽ അവരുടെ ഭർത്താവുണ്ട്. അപ്പോൾ ആ ഭർത്താവിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തുകയാണ്. ആ ഭർത്താവിന്റെ പേര് സുരേഷ് എന്നാണ്. അപ്പോൾ സുരേഷ് പറഞ്ഞ കാര്യങ്ങൾ ഇപ്രകാരമാണ്: ഞാൻ എൻ്റെ ഭാര്യയുമായിട്ട് ഇപ്പോൾ ഒരു കോണ്ടാക്റ്റും ഇല്ല. കുറേ നാളുകൾക്ക് മുന്നേ അവർ എന്നെ ചതിച്ചിട്ട് അവരുടെ കാമുകന്റെ കൂടെ മകളുമായിട്ട് ഇറങ്ങിപ്പോയി. പിന്നീട് ഒരിക്കലും ഞാൻ അവളെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. ഞങ്ങൾ ലീഗലി ഡിവോഴ്സാണ്. അവളിപ്പോൾ എവിടെയാണെന്ന് പോലും എനിക്ക് അറിയില്ല. അങ്ങനെ ആ ഒരു ചാപ്റ്റർ അവിടെ ക്ലോസ് ആവുകയാണ്. ഇപ്പോൾ ലക്ഷ്മി എവിടെയാണ് താമസിക്കുന്നത് അവിടേക്ക് പോലീസ് എത്തുകയാണ്. അപ്പോൾ ലക്ഷ്മി ഇപ്പോൾ താമസിക്കുന്ന ഒരു വാടക വീട്ടിലാണെന്ന് പോലീസ് അറിയാനായിട്ട് സാധിച്ചു. ആ വാടക വീട്ടിൽ ലക്ഷ്മിയുടെ മകളുണ്ട്, ഇപ്പോഴത്തെ ഒരു ഭർത്താവുണ്ട്, അല്ലെങ്കിൽ ഒരു കാമുകനുണ്ട്. അപ്പോൾ അയൽവാസികളുടെ മൊഴിയാണ് പോലീസ് ഏറ്റവും ആദ്യം തന്നെ രേഖപ്പെടുത്തിയത്. അയൽവാസികൾ പറഞ്ഞു, കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് ഞങ്ങൾ ആരും തന്നെ ലക്ഷ്മിയെ കണ്ടിട്ടില്ല, അവരിപ്പോൾ എവിടെയാണെന്ന് ഞങ്ങൾക്ക് അറിയില്ല. അപ്പോൾ ജൂലൈ ഒന്നാം തീയതി ലക്ഷ്മിയെ നിങ്ങൾ ആരെങ്കിലും കണ്ടിരുന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആർക്കും തന്നെ അത് ഓർമ്മയില്ല. ചില ആൾക്കാർ പറഞ്ഞു അന്ന് ഇവർ കുടുംബസമേതം പുറത്തേക്ക് പോയിട്ടുണ്ട്, ലക്ഷ്മിയും മകളും ലക്ഷ്മിയുടെ ഇപ്പോഴത്തെ ഭർത്താവ് അല്ലെങ്കിൽ കാമുകനുമായിട്ടൊക്കെ പുറത്തേക്ക് പോയിട്ടുണ്ടെന്നുള്ള വിവരം പോലീസിന് ലഭ്യമാകുകയാണ്. മകളുടെ പേര് റീതു എന്നാണ്, ഭർത്താവ് അല്ലെങ്കിൽ കാമുകന്റെ പേര് യോഗേഷ് എന്നാണ്. അപ്പോൾ ഈ വിവരം ലഭ്യമായിട്ട് പോലീസ് പിന്നീട് ഇവരുടെ വീട്ടിലേക്ക്, ലക്ഷ്മിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ റീതു മാത്രമാണ് ആ വീട്ടിൽ ഉണ്ടായിരുന്നത്. റീതുവിന്റെ മൊഴി രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പറഞ്ഞിട്ടല്ല പോലീസ് റീതുവിന്റെ മൊഴി എടുക്കുന്ന അല്ലെങ്കിൽ ചോദ്യം ചെയ്യുന്നത്, മറ്റൊരു രീതിയിലാണ്, ഡയറക്റ്റ് അല്ലാത്ത രീതിയിലാണ്. ആദ്യം പോലീസ് ചോദിച്ചത് ലക്ഷ്മി ഇപ്പോൾ എവിടെയാണ് എന്നാണ്. അപ്പോൾ റീതു മകള് പറഞ്ഞത്, അമ്മ ഇപ്പോൾ ജോലിക്ക് പോയിരിക്കുകയാണ്, ദൂരുടെ സ്ഥലത്താണ് ജോലിക്ക് പോയിരിക്കുന്നത്, രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞ് മാത്രമേ തിരികെ വീട്ടിലേക്ക് വരികയുള്ളൂ എന്നാണ്. അപ്പോൾ ലക്ഷ്മിയുടെ നമ്പർ തരാനായിട്ട് ആവശ്യപ്പെട്ടു. അപ്പോൾ ലക്ഷ്മിയുടെ നമ്പർ റീതു കൊടുക്കുകയാണ്, പോലീസിന് കൊടുക്കുകയാണ്. അപ്പോൾ പോലീസിന്റെ കയ്യിലുള്ള സെയിം നമ്പറാണ്. ആ നമ്പർ ജൂലൈ ഒന്നാം തീയതി മുതൽ സ്വിച്ച് ഓഫ് ആണ്. പിന്നീട് പോലീസ് ചോദിച്ചത് അമ്മ ഇടയ്ക്ക് വിളിച്ചിരുന്നോ എന്നാണ്. അപ്പോൾ റീതു പറഞ്ഞു അമ്മ എന്നെ വിളിക്കാറുണ്ട്. പോലീസ് പറഞ്ഞു അമ്മയുടെ നമ്പർ സ്വിച്ച് ഓഫ് ആണല്ലോ, വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ റീതു പറഞ്ഞു ജോലി തിരക്കാകുമ്പോഴത്തേക്കും ചില ദിവസങ്ങളിൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്കാറുണ്ട്, പക്ഷെ പിന്നീട് സ്വിച്ച് ഓൺ ആക്കിക്കൊള്ളും. അപ്പോൾ റീതു പറയുന്നത് കള്ളത്തരമാണെന്ന് പോലീസിന് നൂറ് ശതമാനം ഉറപ്പായി. കാരണം ജൂലൈ ഒന്നാം തീയതി മുതൽ ഒരു മാസക്കാലമായിട്ട് സ്വിച്ച് ഓഫ് ആയിരിക്കുന്ന ആ ഒരു നമ്പറിലേക്ക് റീതു വിളിച്ചു, കോൺടാക്ട് ചെയ്തു, ഇടയ്ക്ക് സ്വിച്ച് ഓൺ ആകും എന്നൊക്കെ പറയുന്നത് നൂറ് ശതമാനം എന്തായാലും കള്ളത്തരം തന്നെയാണ്. പോലീസ് പിന്നീട് ചോദിച്ചു, ഇപ്പോൾ അമ്മയുടെ ഭർത്താവായിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ ഈ വീട്ടിലുള്ള യോഗേഷ്, യോഗേഷ് എവിടെ പോയി? യോഗേഷ് പുറത്തേക്ക് പോയി എന്നാണ് റീതു മറുപടിയായിട്ട് പറഞ്ഞത്. അപ്പോൾ ജൂലൈ ഒന്നാം തീയതി നിങ്ങൾ എവിടെയെങ്കിലും പോയിരുന്നോ, ലക്ഷ്മി ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. പറഞ്ഞു അമ്മ ജൂലൈ ഒന്നാം തീയതി ജോലിക്ക് പോയിരുന്നു, ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു, യോഗേഷ് അല്ലെങ്കിൽ അങ്കിള് അച്ഛൻ എവിടെയായിരുന്നു എന്ന് എനിക്ക് അറിയില്ല എന്നൊക്കെയാണ് ആ ഒരു മകള് മറുപടിയായിട്ട് പറഞ്ഞത്. ഇത്രയും കേട്ടപ്പോഴത്തേക്കും റീതു പറയുന്നതെല്ലാം തന്നെ കള്ളത്തരമാണെന്ന് പോലീസിന് നൂറ് ശതമാനം ഉറപ്പായി. അയൽവാസികൾ പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ടായിരുന്നു. ഈ യോഗേഷ് എന്ന് പറയുന്ന ഇപ്പോ ലക്ഷ്മിയുടെ കൂടെ താമസിക്കുന്ന രണ്ടാം ഭർത്താവ് അല്ലെങ്കിൽ ആ ഒരു കാമുകൻ, ആ കാമുകന് ലക്ഷ്മിയേക്കാൾ ഒരുപാട് ഏജ് കുറവാണ്. കുറച്ചു കാലം മാത്രമേ ആയിട്ടുള്ളൂ ആ ഒരു യുവാവ് ഈ വീട്ടിലേക്ക് വന്ന് താമസിക്കാൻ തുടങ്ങിയിട്ട്. അവർക്കിടയിലുള്ള ബന്ധം എന്താണെന്ന് കൃത്യമായിട്ട് ഞങ്ങൾക്ക് അറിയില്ല. അപ്പോൾ റീതു ഇത്രയും കള്ളത്തരം പറയുന്നുണ്ട്. റീതു പറയുന്നത് ആ വീട്ടിൽ യോഗേഷ് ഇപ്പോൾ താമസിക്കുന്നില്ല എന്നാണ്. പോലീസിനോട് അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷേ അയൽവാസികൾ പറയുന്നത് ആ വ്യക്തി ആ വീട്ടിൽ തന്നെ ഉണ്ട് എന്നാണ്. അങ്ങനെ യോഗേഷിനെ കേന്ദ്രീകരിച്ച് കൂടുതലായിട്ട് പോലീസ് മഫ്തിയിൽ അന്വേഷിക്കുകയാണ്. അപ്പോൾ ഈ റീതു താമസിച്ചിരുന്ന ആ വാടക വീട്ടിൽ നിന്ന് കുറച്ച് മാറിയുള്ള ഒരു അപ്പാർട്ട്മെന്റിൽ അയാൾ അവിടെ ഒളിച്ച് താമസിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പോലീസ് യോഗേഷിനെ പിടികൂടി. യോഗേഷിനെ പിടികൂടി വിശദമായിട്ട് ചോദ്യം ചെയ്യുകയാണ്, അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യുകയാണ്. ആ ചോദ്യം ചെയ്യലിൽ അയാൾ എല്ലാ സത്യങ്ങളും പോലീസിനോട് തുറന്ന് പറയുകയുണ്ടായി. ലക്ഷ്മി ഇവര് കൊലപ്പെടുത്തി. കൊലപ്പെടുത്തിയിട്ട് ആ ശരീരം ബീച്ചിന്റെ ഭാഗത്ത് കൊണ്ടുവന്നിട്ട് കുഴിച്ചു മൂടുകയും ചെയ്തു. അപ്പോൾ കൊല്ലപ്പെട്ട ആ സ്ത്രീ ലക്ഷ്മിയാണെന്ന് പോലീസിന് നൂറ് ശതമാനം ഉറപ്പായി. പോലീസ് ചോദിച്ചു, നിങ്ങൾ ആരൊക്കെ ചേർന്നിട്ടാണ് ഈ കൊലപാതകം ചെയ്തത്? യോഗേഷ് പറഞ്ഞു, ഞാനുണ്ട്, എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അതുകൂടാതെ റീതു ഉണ്ട്. റീതു എന്ന് പറയുന്നത് ലക്ഷ്മിയുടെ മകളാണ്. അപ്പൊ സ്വന്തം മകൾ തന്നെ അമ്മയുടെ കാമുകന്റെ കൂട്ടുപിടിച്ച് എന്തിന് ആ സ്ത്രീയെ, സ്വന്തം അമ്മയെ കൊലപ്പെടുത്തണം? അതിനുള്ള മറുപടികൾ ഇപ്രകാരമായിരുന്നു. അതിനു മുന്നേ തന്നെ പോലീസ് രണ്ടുപേരെ കൂടെ അറസ്റ്റ് ചെയ്തു. അതായത് റീതുവിനെ അറസ്റ്റ് ചെയ്തു, അതുകൂടാതെ ഈ യോഗേഷിന്റെ ഒരു സുഹൃത്തിനെ കൂടെ അറസ്റ്റ് ചെയ്തു. മൂന്ന് പേര് പറഞ്ഞ കാര്യങ്ങളാണ് ഇനി ഞാൻ സംസാരിക്കാനായിട്ട് പോകുന്നത്. ലക്ഷ്മിയുടെ ആദ്യ ഭർത്താവിന്റെ പേര് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സുരേഷ് എന്നാണ്. ആ സുരേഷുമായിട്ടുള്ള വിവാഹം നടന്നത് രണ്ടായിരത്തി നാലിലാണ്. ഒറ്റ മകൾ മാത്രമാണ്. ആ മകളുടെ പേര് റീതു. ഈ സുരേഷ് ഒരു കൂലിപ്പണിക്കാരനാണ്. പറയത്തക്ക സാമ്പത്തികം ഒന്നും തന്നെ അയാൾക്ക് ഉണ്ടായിരുന്നില്ല. അയാൾ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ മാത്രമായിരിക്കും തിരികെ വീട്ടിലേക്ക് വരിക. ലക്ഷ്മിയാണെന്നുണ്ടെങ്കിൽ വിവാഹം കഴിഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ തന്നെ ജോലിക്കൊക്കെ പോയി തുടങ്ങിയിരുന്നു. ഒരു വീട്ടു ജോലിക്കാണ് ലക്ഷ്മി ഏറ്റവും ആദ്യം തന്നെ പോയിരുന്നത്. അങ്ങനെ ജോലിക്ക് പോകുന്ന സമയത്ത് ലക്ഷ്മി ഒരു പുതിയ യുവാവിനെ പരിചയപ്പെടുകയാണ്. ആ യുവാവിന്റെ പേര് ജിതേന്ദർ എന്നാണ്. ഈ ജിതേന്ദർ വിവാഹം കഴിച്ചിട്ടില്ല. അപ്പൊ ലക്ഷ്മിക്ക് ജിതേന്ദറിനോടൊരു താല്പര്യം തോന്നുകയാണ്. ലക്ഷ്മി അങ്ങോട്ട് ഈ താല്പര്യം തുറന്ന് പറയുകയും ചെയ്തു. ഏറ്റവും ആദ്യം രണ്ടുപേർക്കും ഇടയിൽ ഒരു സൗഹൃദം മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് ആ സൗഹൃദം വളർന്ന് പ്രണയത്തിലേക്ക് മാറുകയും ചെയ്തു. ഈ ജിതേന്ദർ ആയിക്കോട്ടെ ലക്ഷ്മിയുടെ വീട്ടിലേക്ക് വരാൻ തുടങ്ങി. അപ്പോൾ സുരേഷ് വീട്ടിൽ ഇല്ലാത്ത സമയത്താണ് ജിതേന്ദർ ലക്ഷ്മിയുടെ വീട്ടിലേക്ക് എത്തിയിരുന്നത്. അങ്ങനെ രണ്ടുപേർക്കും ഇടയിൽ ആ വീട്ടിൽ വെച്ച് ഒരു ലൈംഗിക ബന്ധം പോലും ഉണ്ടാകുകയാണ്. ഈ ലൈംഗിക ബന്ധം ഉണ്ടായെന്ന് പറയുമ്പോഴത്തേക്കും റീതു എന്ന് പറയുന്ന ആ മകള്, പെൺമകൾ കൂടെ ആ വീട്ടിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അവള് കുട്ടിയാണ്, തീരെ ചെറുപ്പമാണ്. റീതുവിന് എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ടുള്ള ഏജ് ആയിട്ടില്ല. ഈ റീതുവിന്റെ മുന്നിൽ വെച്ച്, സ്വന്തം മകളുടെ മുന്നിൽ വെച്ചാണ് ലക്ഷ്മി എന്ന് പറയുന്ന ആ അമ്മ കാമുകന്റെ കൂടെ എല്ലാ ചേഷ്ടകളും ചെയ്തിരുന്നത്. I mean ലൈംഗിക ബന്ധം പോലും നടത്തി നടത്തുന്ന സമയത്ത് മകളുടെ മുന്നിൽ വെച്ച് ലൈംഗിക ബന്ധം എന്നല്ല, പക്ഷെ മകൾക്കത് മനസ്സിലാകുന്ന രീതിയിലാണ് അവർ എല്ലാം തന്നെ ബിഹേവ് ചെയ്തിരുന്നത്. മുറിയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ മകൾ നോക്കുമ്പോഴത്തേക്കും റീതു നോക്കുമ്പോഴത്തേക്കും അത് അതിൻ്റെ പിതാവല്ല, അമ്മയുമായിട്ട് അത്രയും ക്ലോസ് ആയിട്ട് ഇടപഴകുന്നത് പിതാവല്ലെന്ന് ആ കുട്ടിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ അവൾക്ക് കൂടുതൽ കാര്യങ്ങൾ അമ്മയുമായിട്ട് സംസാരിക്കാനായിട്ട് അന്ന് അറിയില്ലായിരുന്നു. അങ്ങനെ മാസങ്ങളോളം ആ ബന്ധം മുന്നോട്ട് പോവുകയുണ്ടായി. ഒടുവിൽ നാട്ടുകാർ, അയൽവാസികളായിട്ടുള്ള ആൾക്കാർക്ക് ഇത് മനസ്സിലാകാൻ തുടങ്ങി. അയൽവാസികൾ സുരേഷിനോട് ഈ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. അങ്ങനെ സുരേഷ് ലക്ഷ്മിയോട് ഈ കാര്യത്തെപ്പറ്റി ചോദിച്ചു. ലക്ഷ്മി ഏറ്റവും ആദ്യം കംപ്ലീറ്റ് ആയിട്ട് ഇതിനെ എതിർക്കുകയാണ്. സുരേഷിന് മനസ്സിലായി തൻ്റെ ഭാര്യ പറയുന്നത് കള്ളത്തരം തന്നെയാണ്. അങ്ങനെ സുരേഷ് ജോലിക്ക് പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ടൊരു ദിവസം വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. അന്ന് വൈകുന്നേര സമയത്ത് അയാൾ തിരികെ വീട്ടിലേക്ക് വരികയും ചെയ്തു. വീട്ടിലേക്ക് തിരികെ എത്തിയപ്പോഴത്തേക്കും ഈ ജിതേന്ദ്ര എന്ന് പറയുന്ന ആ യുവാവ് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് അയാൾക്ക് നൂറ് ശതമാനം ഉറപ്പായി. ഉറപ്പായതിനു ശേഷം മാത്രമാണ് സുരേഷ് വീട്ടിലേക്ക് വന്നത്. സുരേഷ് വീട്ടിലേക്ക് എത്തിയ സമയത്ത് കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് തൻ്റെ ഭാര്യയും ആ കാമുകനുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതാണ്. സ്വാഭാവികമായിട്ട് ഒരു ഭർത്താവിനും അത് സഹിക്കാനായിട്ട് സാധിക്കില്ല. അയാൾ ഒച്ച വെച്ച് ആളെ വിളിച്ചു കൂട്ടുകയാണ്. അയൽവാസികൾ എല്ലാവരും തന്നെ അവിടേക്ക് വരികയുണ്ടായി. അയൽവാസികൾ എത്തിയ സമയത്ത് ഈ ജിതേന്ദ്ര എന്ന് പറയുന്ന ആ വ്യക്തി അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. അയാൾ പോയി. പിന്നീട് ലക്ഷ്മിയുമായിട്ട് സുരേഷ് ഒരുപാട് വഴക്ക്, ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കങ്ങളെല്ലാം തന്നെ ഉണ്ടാവുകയാണ്. അപ്പോൾ പറഞ്ഞു, ഇനി ഒരിക്കലും ഈ ബന്ധം തുടർന്ന് പോകാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. മകളെ ഓർത്തെങ്കിലും, ആ വ്യക്തി പറഞ്ഞ വാക്കിങ്ങനെയാണ്, മകളെ ഓർത്തെങ്കിലും ഈ ബന്ധം കംപ്ലീറ്റ് ആയിട്ട് നീ നിർത്തണം, അവനെ ഒരിക്കലും ഈ വീട്ടിലേക്ക് വിളിക്കരുത്, നീ ഇനി ജോലിക്ക് പോകാനായിട്ട് പാടില്ല എന്നൊക്കെ പറയുകയാണ്. സുരേഷ് ഭാര്യയെ ഉപേക്ഷിക്കേണ്ടെന്നാണ് അപ്പോൾ തീരുമാനിച്ചത്. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ലക്ഷ്മി സ്വന്തം മകളെയും കൂട്ടിക്കൊണ്ട് ആ കാമുകന്റെ കൂടെ ഇറങ്ങിപ്പോവുകയാണ്. ഒരു വാടക വീടെടുത്ത്, കുറച്ച് ദൂരെയുള്ള ഒരു വാടക വീടെടുത്ത് അവിടെ ഇവര് താമസിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. അപ്പോൾ സുരേഷ് ഒരു തീരുമാനമെടുത്തു, എന്നെ വേണ്ടാത്തൻ്റെ ഭാര്യ എനിക്കും വേണ്ട. പിന്നീട് സുരേഷ് തന്നെ ആ ബന്ധം വേർപെടുത്താനായിട്ട് ശ്രമിക്കുകയും ലക്ഷ്മിയുമായിട്ടുള്ള ആ ബന്ധം ഡിവോഴ്സിലേക്ക് എത്തുകയും ചെയ്തു. ലീഗലി തന്നെ ഡിവോഴ്സ് ചെയ്തു. പിന്നീട് ലക്ഷ്മി ജിതേന്ദ്രനെ വിവാഹം കഴിച്ച് അവർ ആ വീട്ടിൽ താമസിച്ച് വരികയാണ്. അപ്പോൾ റീതു എന്ന് പറയുന്ന ആ മകള് കുറച്ചുകൂടെയൊക്കെ മുതിർന്നു. അപ്പോൾ റീതു നോക്കുമ്പോഴത്തേക്കും തൻ്റെ രണ്ടാമത്തെ അച്ഛൻ അല്ലെങ്കിൽ ഇപ്പോഴത്തെ അച്ഛൻ എന്ന് പറയുന്നത് ജിതേന്ദ്രനാണ്. അങ്ങനെ ആ ഒരു കുടുംബ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വർഷങ്ങൾ കടന്നുപോയി. വർഷങ്ങൾ കടന്നുപോയ സമയത്ത് ഏതാണ്ട് ലക്ഷ്മിക്ക് ഒരു നാൽപ്പത്തി അഞ്ച് വയസ്സ് പ്രായമായി, റീതുവിന് പതിനേഴ് വയസ്സ് പ്രായമായിട്ടുണ്ട്. ഈ പറയപ്പെടുന്ന ജിതേന്ദ്ര എന്ന് പറയുന്ന ആ വ്യക്തിക്ക് ഏതാണ്ട് നാൽപ്പത് വയസ്സ് പ്രായമായി. ആ സമയത്ത് ലക്ഷ്മിക്ക് മറ്റൊരാളുമായിട്ടൊരു പുതിയ ബന്ധം കൂടെ ഉണ്ടാകുകയാണ്. ആ വ്യക്തിയുടെ പേരാണ് യോഗേഷ്. അങ്ങനെ യോഗേഷുമായിട്ട് നേരത്തെ ജിതേന്ദ്രനുമായിട്ട് എങ്ങനെയാണോ ബന്ധമുണ്ടായിരുന്നത് അതേപോലെ തന്നെ ലക്ഷ്മിക്ക് യോഗേഷുമായിട്ട് ബന്ധമുണ്ടായി. ഈ ജിതേന്ദ്ര ജോലിക്ക് പോകുന്ന സമയത്ത്, അയാൾക്ക് പെയിന്റിങ് ജോലിയാണ്, ജോലിക്ക് പോകുന്ന സമയത്ത് യോഗേഷ് ആ വീട്ടിലേക്ക് എത്തുകയും ഈ ലക്ഷ്മിയുമായിട്ട് കൂടുതൽ അടുത്ത് ഇടപഴകുന്ന രീതിയിൽ കാര്യങ്ങൾ പോവുകയാണ്. ഈ യോഗേഷിനായിക്കോട്ടെ മുപ്പത്തി ഏഴ് വയസ്സ് മാത്രമാണ് പ്രായം ഉണ്ടായിരുന്നത്. അപ്പോൾ റീതു ഒരുപാട് വളർന്ന് വലുതായിട്ടുണ്ട്. അവൾക്ക് എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ശരിയും തെറ്റും കൃത്യമായിട്ട് ആ പെൺകുട്ടിക്ക് മനസ്സിലാക്കാൻ പറ്റും. റീതു ആ വീട്ടിലുള്ള സമയത്ത് യോഗേഷ് അവിടേക്ക് വരികയും ലക്ഷ്മിയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ആ മകള് നേരിട്ട് തന്നെ കാണുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. ലക്ഷ്മിക്ക് ഒരു കൂസലും ഉണ്ടായിരുന്നില്ല. യോഗേഷ് വരുന്ന സമയത്ത് രണ്ടുപേരും കൂടെ മുറിയിലേക്ക് പോകും, മുറിയിൽ പോയിട്ട് വാതിലടക്കും. അങ്ങനെ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മകള് പുറത്തുണ്ടോ, മകളിതെല്ലാം അറിയുന്നുണ്ടോ, കേൾക്കുന്നുണ്ടോ, ഇതൊന്നും തന്നെ ആ അമ്മ അല്ലെങ്കിൽ ആ സ്ത്രീ ചിന്തിച്ചിട്ട് പോലുമില്ല. അങ്ങനെ മാസങ്ങൾ ഈ ബന്ധം മുന്നോട്ട് പോവുകയുണ്ടായി. ഒടുവിൽ ജിതേന്ദ്ര ഈ കാര്യങ്ങൾ അറിയുകയാണ്. അപ്പോൾ ജിതേന്ദ്രന്റെ മനസ്സിലേക്ക് വന്ന ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത്, പണ്ട് ലക്ഷ്മി ഒരു ഭർത്താവുമായിട്ട് താമസിക്കുകയായിരുന്നു. ആ ഭർത്താവിൽ നിന്നാണ് ലക്ഷ്മിയെ താൻ സ്വന്തമാക്കിയത്. ഇപ്പോൾ മറ്റൊരാൾ വരുന്നു, ലക്ഷ്മിക്ക് ഇപ്പോൾ അയാളോടാണ് കൂടുതൽ അടുപ്പം അല്ലെങ്കിൽ താല്പര്യം. ജിതേന്ദ്ര ഇത് ചോദ്യം ചെയ്ത സമയത്ത് ലക്ഷ്മി ജിതേന്ദ്രനോട് പറഞ്ഞത്, നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കൊള്ളുക, എനിക്കിനി നിന്നെ ആവശ്യമില്ല എന്നാണ്. അങ്ങനെ ജിതേന്ദ്ര ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയതിന്റെ പിറ്റേ ദിവസം മുതൽ തന്നെ യോഗേഷ് ആ വീട്ടിലേക്ക് എത്തുകയും ആ വീട്ടിൽ സ്ഥിരമായിട്ട് താമസിക്കാൻ തുടങ്ങുകയും ചെയ്തു. യോഗേഷ് ആയിക്കോട്ടെ മറ്റൊരു കുടുംബസ്ഥനാണ്, അയാൾക്ക് ഭാര്യയുണ്ട്, രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ ആ ബന്ധം അവിടെ വെച്ചുകൊണ്ടാണ് യോഗേഷ് ലക്ഷ്മിയുമായിട്ട് ഇത്രയും അടുപ്പത്തിലാകുന്നത്, അല്ലെങ്കിൽ ആ വീട്ടിൽ താമസിക്കാനായിട്ട് തുടങ്ങുകയും ചെയ്തത്. അങ്ങനെ മാസങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ യോഗേഷ് നോക്കുമ്പോഴത്തേക്കും ലക്ഷ്മിക്ക് പതിനേഴ് വയസ്സുള്ള ഒരു മകൾ കൂടെയുണ്ട്. ആ മകളോട് കൂടി തന്നെ ആ ആ മകളോടും യോഗേഷിനോട് താല്പര്യം തോന്നുകയാണ്. ആ മകളെയും സ്വന്തമാക്കണം എന്നാണ് ഇയാളുടെ മനസ്സിലേക്ക് വന്ന ചിന്തയെന്ന് പറയുന്നത്. അങ്ങനെ യോഗേഷ് ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തത് റീതുവിൻ്റെ കൂടെയാണ്. അങ്ങനെ റീതുവിൻ്റെ കൂടുതൽ സ്നേഹം യോഗേഷ് പിടിച്ചു പറ്റുകയാണ്. യോഗേഷ് പതിയെ പതിയെ റീതുവിനോടുള്ള ആ ഒരു സ്നേഹം അല്ലെങ്കിൽ അവൻ്റെ ആ ഒരു ആഗ്രഹത്തെ പറ്റി തുറന്നു പറയുകയാണ്. റീതു ഇത്രയും കാലം കണ്ട് വളർന്ന ഒരു രീതി എന്ന് പറയുന്നത് അമ്മയുടെ വൃത്തികെട്ട പ്രവർത്തികൾ മാത്രമാണ്. അതുകൊണ്ട് റീതുവിൻ്റെ മനസ്സിലും ഇതൊരു മോശപ്പെട്ട ബന്ധമല്ല, അല്ലെങ്കിൽ ഇങ്ങനെ മുന്നോട്ട് പോകാമെന്ന് ഒരു ചിന്ത വരികയാണ്. അങ്ങനെ റീതു യോഗേഷിനോട് അതേ രീതിയിൽ തന്നെ ഇഷ്ടമാണ്, ആ രീതിയിൽ തുടർന്ന് പോകാമെന്ന് പറയുകയാണ്. അങ്ങനെ റീതുവിനും യോഗേഷിനും ഇടയിൽ ഒരു പുതിയ ബന്ധം അവിടെ ഉണ്ടാകുകയാണ്. ഈ റീതു ആണെന്നുണ്ടെങ്കിൽ പഠിക്കാൻ പോകുന്നില്ല. ലക്ഷ്മി പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, നീ ഇനി പഠിക്കാൻ പോകണ്ട. ഈ റീതു പത്താം ക്ലാസ് പോലും പഠിച്ചിട്ടില്ല. മകളുടെ പഠിപ്പെല്ലാം നിർത്തിയിട്ട് അവളെ ജോലിക്ക് വിടുകയാണ്. കൃത്യമായിട്ടൊരു ജോലിയില്ല, സ്ഥിരമായിട്ടൊരു ജോലിയില്ല, പല ജോലിക്ക് ആ പെൺകുട്ടി പോകുന്നുണ്ട്. അപ്പോൾ റീതു ജോലിക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് പോകും. റീതു പുറത്തേക്ക് പോകുന്ന അതേ ദിവസം തന്നെ ജോലി ഉണ്ടെന്ന് പറഞ്ഞിട്ട് യോഗേഷും പുറത്തേക്ക് പോവുകയുണ്ടാവും. അങ്ങനെ രണ്ടുപേരും കൂടെ പുറത്ത് വെച്ച് കാണുകയും അവർക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് അവർ താമസിക്കുകയും അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ആ ഒരു രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. മാസങ്ങൾ ആ രീതിയിൽ മുന്നോട്ട് പോവുകയുണ്ടായി. മാസങ്ങൾ മുന്നോട്ട് പോവുകയും ഒരു ദിവസം ലക്ഷ്മി ജോലിക്ക് വേണ്ടിയിട്ട് അവൾ പുറത്തേക്ക് പോവുകയാണ്. ലക്ഷ്മി ജോലിക്ക് പോയിട്ട് വൈകുന്നേര സമയത്ത് തിരികെ വീട്ടിലേക്ക് വരികയാണ്. വൈകുന്നേര സമയത്ത് ലക്ഷ്മി തിരികെ വീട്ടിലേക്ക് വന്ന സമയത്ത് കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് തൻ്റെ കാമുകനായിട്ടുള്ള യോഗേഷ്, തൻ്റെ മകൾ പതിനേഴ് വയസ്സ് മാത്രമുള്ള ആ മകൾ റീതു രണ്ടുപേരും കൂടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതാണ്. സ്വാഭാവികമായിട്ട് ലക്ഷ്മിക്കത് ചോദ്യം ചെയ്യാനായിട്ടുള്ള റൈറ്റ് പോലും ആ സമയത്ത് ഉണ്ടാകില്ല. ലക്ഷ്മി ഒച്ച വെച്ച് ആളെ കൂട്ടിയില്ല. ലക്ഷ്മി വഴക്ക് പറഞ്ഞു, മകളെ ശക്തമായിട്ട് വഴക്ക് പറഞ്ഞു. ആ സമയത്ത് ലക്ഷ്മിയുടെ മനസ്സിലുണ്ടാകുന്ന ചിന്ത എന്ന് പറയുന്നത്, ഒച്ച വെച്ച് ആളെ കൂട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവും, യോഗേഷുമായിട്ടുള്ള തൻ്റെ ബന്ധം കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാതാകുകയും ചെയ്യും. ഒരു കാരണവശാലും യോഗേഷ് തന്നിൽ നിന്ന് അകന്നു പോകാനായിട്ട് പാടില്ല. യോഗേഷും മകളുമായിട്ട് അങ്ങനെ ഒരു ബന്ധമുണ്ടായത് കൊണ്ട് മാത്രമല്ല, അല്ലെങ്കിൽ അമ്മയുടെ രീതിയിലല്ല നോക്കി കണ്ടത്, യോഗേഷ് എന്ന് പറയുന്ന കാമുകനെ തനിക്ക് നഷ്ടപ്പെടാൻ പാടില്ല. അങ്ങനെ ഒരു വൃത്തികെട്ട ചിന്താഗതി മാത്രമാണ് ആ സ്ത്രീയുടെ മനസ്സിൽ അപ്പോഴേക്ക് വന്നത്. അങ്ങനെ മകളെ ശക്തമായിട്ട് വഴക്ക് പറയുകയാണ്, ഇനി ഒരിക്കലും നിങ്ങൾക്കിടയിൽ ഇങ്ങനൊരു ബന്ധമുണ്ടാകാൻ പാടില്ല, നിങ്ങൾ തമ്മിൽ കാണാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് മകളെ ഒരുപാട് ശാസിക്കുകയും വഴക്ക് പറയുകയും ചീത്ത വിളിക്കുകയും തല്ലുകയൊക്കെ ചെയ്തു. അങ്ങനെ റീതുവിനെ മറ്റൊരു സ്ഥലത്തേക്ക് ജോലിക്ക് പറഞ്ഞയക്കുകയാണ്. വീട്ടിൽ നിന്ന് കുറച്ച് ദൂരെയുള്ള ഒരു സ്ഥലത്തേക്ക് ജോലിക്ക് പറഞ്ഞ് അയക്കുകയും മകളും കാമുകനുമായിട്ടുള്ള ആ ബന്ധം കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാതാക്കാനായിട്ട് ലക്ഷ്മി ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ റീതു ആ സമയത്ത് അമ്മയോട് പറഞ്ഞ ഒരു മറുപടി ഉണ്ടായിരുന്നു. നിങ്ങൾ ഏറ്റവും ആദ്യം എൻ്റെ അച്ഛനെ എൻ്റെ അച്ഛനെ വേണ്ട എന്ന് വെച്ചിട്ട് നിങ്ങൾ ജിതേന്ദ്രൻ എന്ന് പറയുന്ന ഒരു കാമുകന് കൂടെ പോയി. പിന്നീട് ജിതേന്ദ്രനെ വേണ്ട എന്ന് വെച്ചിട്ട് യോഗേഷ് എന്ന് പറയുന്ന മറ്റൊരു കാമുകന് കൂടെ പോയി. യോഗേഷും ഇപ്പൊ അങ്ങനെ തന്നെ ചെയ്യുന്നുള്ളൂ. ലക്ഷ്മി എന്ന് പറയുന്ന നിങ്ങളെ വേണ്ട എന്ന് വെച്ചിട്ട് എൻ്റെ കൂടെ വരുന്നു. നിങ്ങൾ ചെയ്ത അതേ പ്രവൃത്തി മാത്രമാണ് യോഗേഷും ഞാനും ചെയ്യുന്നത്. ആ മകൾ പറഞ്ഞ കാര്യം വളരെ ശരിയാണ്. പക്ഷേ ലക്ഷ്മിക്ക് യോഗേഷിനെ സ്വന്തമാക്കണം, റീതുവിന് അകറ്റണം. പക്ഷേ റീതു ആ ജോലി സ്ഥലത്ത് നിന്ന് നേരെ യോഗേഷിനെ കാണാനായിട്ട് വരികയാണ്. എന്നിട്ട് യോഗേഷിനോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്നെയാണോ വേണ്ടത്, ലക്ഷ്മിനെയാണോ വേണ്ടത്? യോഗേഷ് ഇപ്പൊ ചിന്തിച്ചത് പതിനേഴ് വയസ്സ് മാത്രം പ്രായമുള്ള റീതുവിനെയാണ് എനിക്ക് സ്വന്തമാക്കേണ്ടത്. ലക്ഷ്മിക്ക് നാൽപ്പത്തഞ്ച് വയസ്സായി, ലക്ഷ്മിനെ വേണ്ട. അങ്ങനെ ലക്ഷ്മിയെ വേണ്ട എന്നും റീതുവിനെ വിവാഹം കഴിക്കാമെന്ന് കൂടെ യോഗേഷ് അവിടെ വെച്ച് പറയുകയാണ്. രണ്ടുപേരും കൂടെ ഈ കാര്യങ്ങൾ ഉറപ്പിച്ചു. പിന്നീട് ഇവർ തീരുമാനിച്ചുറപ്പിച്ച മറ്റൊരു കാര്യങ്ങളുണ്ടായിരുന്നു. ഇവർക്ക് ഒരുമിച്ച് ജീവിക്കണമെങ്കിൽ, വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ലക്ഷ്മി എപ്പോഴും ഒരു തടസ്സം തന്നെയാണ്. അതുകൊണ്ട് ലക്ഷ്മിയെ കൊലപ്പെടുത്തുക, കൊലപ്പെടുത്താനായിട്ട് ഇവർ ഉറപ്പിച്ചു. അങ്ങനെ യോഗേഷ് യോഗേഷിന്റെ സുഹൃത്തിനോട് കൂടെ ഈ കാര്യങ്ങൾ പറയുകയാണ്. ലക്ഷ്മിയെ എങ്ങനെ കൊലപ്പെടുത്താമെന്ന് അവര് തീരുമാനിച്ച് ഉറപ്പിക്കുകയും ചെയ്തു. ദൂരെ ഒരു സ്ഥലത്തോട്ട് കൊണ്ടുപോയിട്ട് അവിടെ വെച്ച് കൊലപാതകം ചെയ്ത് ശരീരം എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് മറവ് ചെയ്യുക, ഇതായിരുന്നു ഇവരുടെ പ്ലാൻ. പക്ഷേ ഈ പ്ലാൻ വർക്കൗട്ട് ആകണമെന്നുണ്ടെങ്കിൽ യോഗേഷും റീതുവും ലക്ഷ്മിയുമായിട്ട് വീണ്ടും അടുപ്പത്തിലാവണം. അങ്ങനെ യോഗേഷും റീതുവും കൂടെ ലക്ഷ്മിയോട് മാപ്പ് ചോദിക്കുകയാണ്. തങ്ങൾക്കിടയിൽ ഇനി ഒരിക്കലും അങ്ങനെ ഒരു ബന്ധം ഉണ്ടാകില്ലെന്നൊക്കെ ആ ലക്ഷ്മിയോട് പറയുകയാണ്. ലക്ഷ്മി അതിന് സമ്മതം മൂളുകയും ചെയ്തു. വീണ്ടും റീതു വീട്ടിൽ തന്നെ താമസിക്കാനായിട്ട് തുടങ്ങി. ആ ലക്ഷ്മി യോഗേഷുമായിട്ട് ആ ബന്ധം തുടർന്ന് പോകുന്നുണ്ട്. ആ ലക്ഷ്മി അറിയാതെ റീതുവുമായിട്ട് യോഗേഷും ആ ബന്ധമൊക്കെ തുടർന്ന് പോകുന്നുണ്ട്. അപ്പൊ ഈ കൊലപാതകത്തിനായിട്ട് അവരൊരു ദിവസം ഇങ്ങനെ പ്ലാൻ ചെയ്ത് വരികയാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം യോഗേഷിന്റെ ഒരു സുഹൃത്തിന്റെ വിവാഹം ക്ഷണിക്കുകയാണ്. വീട്ടിൽ നിന്ന് ഒരുപാട് ദൂരെയുള്ള ആ ബീച്ച് പ്രദേശം കേന്ദ്രീകരിച്ചുള്ള സ്ഥലം സ്ഥലത്താണ് ഈ വിവാഹം എന്ന് യോഗേഷിന് മനസ്സിലായി. അപ്പോൾ അവിടെ വെച്ച് ഈ കൊലപാതകം ചെയ്യാനായിട്ട് ഇവര് തീരുമാനിച്ച് ഉറപ്പിച്ചു. യോഗേഷ് ആ സുഹൃത്തിനോട് ഈ കാര്യം പറയുകയുണ്ടായി. റീതുവുമായിട്ട് ഡിസ്കസ് ചെയ്തു. അങ്ങനെ മൂന്ന് പേരും കൂടെ ആ വിവാഹത്തിന് പോവുകയാണ്. കൂട്ടുകാരൻ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിവാഹത്തിന് പങ്കെടുത്തു. വിവാഹത്തിന്റെ ആ ചടങ്ങ് തീർന്നിട്ട് വൈകുന്നേര സമയത്ത് ഇവര് ബീച്ചിലേക്ക് പോവുകയാണ്. അങ്ങനെ ബീച്ചിൽ രാത്രി വരെ സ്പെൻഡ് ചെയ്തു. ബീച്ചിൽ അധികം ആൾക്കാർ ആരുമില്ല എന്ന് ഇവർക്ക് ഉറപ്പായി. രാത്രി സമയത്ത് ഒരൊറ്റപ്പെട്ട സ്ഥലത്ത് പോയിട്ട് ഇവർ മൂന്നുപേരും കൂടെ സംസാരിച്ച് ഇരിക്കുകയാണ്. ആ സുഹൃത്തു കൂടെ അവിടേക്ക് ജോയിൻ ചെയ്തു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് യോഗേഷ് ഒരു ഷാൾ ഉപയോഗിച്ച്, റീതുവിൻ്റെ ഒരു ഷാളായിരുന്നു, റീതുവിൻ്റെ ഒരു ഷാൾ ഉപയോഗിച്ചിട്ട് ലക്ഷ്മിയുടെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയാണ്. ഈ കൊലപ്പെടുത്തിയ സമയത്ത് ലക്ഷ്മിയുടെ കയ്യിലും കാലിലും ആ സുഹൃത്തും റീതുവും ശക്തമായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലക്ഷ്മി മരിച്ചുവെന്ന് ഉറപ്പായി. ലക്ഷ്മി മരിച്ചുവെന്ന് ഉറപ്പായ സമയത്ത് ശരീരം മറവ് ചെയ്യണം. ശരീരം മറവ് ചെയ്യാനായിട്ട് അവർ കുറച്ച് സമയം വെയിറ്റ് ചെയ്തു. എന്നിട്ട് ഒരു സ്ഥലം കണ്ടെത്തുകയാണ്. അങ്ങനെ അവിടുന്ന് മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മണ്ണ് മാറ്റുന്ന സമയത്ത് റീതു അവിടെ കാവൽ നിന്നു. ആരും വരുന്നില്ല എന്ന് ഉറപ്പാക്കി.
ആ യോഗേഷ് ആയിക്കോട്ടെ യോഗേഷിന്റെ സുഹൃത്തുമായിട്ട് ചേർന്നിട്ട് ഒരു കുഴിയെടുക്കുകയും ചെയ്തു. പക്ഷെ ഇവർക്ക് ഒരുപാട് ആഴത്തിൽ കുഴിയെടുക്കാനായിട്ട് സാധിച്ചില്ല. പെട്ടെന്നുള്ള വെപ്രാളത്തിൽ കുറച്ച് ആഴത്തിൽ മാത്രമാണ് ആ കുഴിയെടുത്തത്. കുഴിയെടുക്കുകയും പിന്നീട് ലക്ഷ്മിയുടെ ശരീരം ആ കുഴിയിലേക്കിട്ട് മറവ് ചെയ്യുകയും ചെയ്തു. എന്നിട്ട് മൂന്ന് പേരും ആ സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട് മാറുകയാണ്. ഇവരുടെ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഒരിക്കലും തങ്ങളിലേക്ക് അന്വേഷണം വരില്ലായിരുന്നു. പക്ഷേ അന്വേഷണം ആരംഭിച്ച് ലക്ഷ്മിയുടെ ആദ്യ ഭർത്താവിന്റെ വീട്ടിലേക്ക് അന്വേഷണം എത്തിയ സമയത്ത് റീതു ഈ കാര്യം അറിഞ്ഞു. അങ്ങനെ റീതു യോഗേഷിനോട് ഈ കാര്യം പറയുകയും പോലീസിനെ പേടിച്ച് തൊട്ടടുത്തുള്ള അപ്പാർട്ട്മെന്റിലേക്ക് ആ യോഗേഷ് മാത്രം മാറി താമസിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് പോലീസ് വന്ന സമയത്ത് യോഗേഷ് ആ വീട്ടിൽ ഉണ്ടാകാതിരുന്നത്. അങ്ങനെ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള എല്ലാ തെളിവോടും കൂടി തന്നെയാണ് മൂന്ന് പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. മൂന്ന് പേരും ഇപ്പോഴും ജയിലിൽ തന്നെ കഴിയുകയാണ്. ഇതിനകത്ത് മൂന്ന് പേരുടെ കൂട്ടത്തിൽ യോഗേഷിന്റെ പേരിൽ മറ്റൊരു പോക്സോ കേസ് കൂടെ ഉണ്ട്. കാരണം പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയുമായിട്ടാണ് അങ്ങനെ ഒരു ബന്ധം വെച്ച് പുലർത്തിയത്. അതുകൊണ്ട് ഒരു എക്സ്ട്രാ കേസ് കൂടെ യോഗേഷിന്റെ പേരിലുണ്ട്. അപ്പൊ മൂന്ന് പേർക്കും എന്തായാലും തക്കതായിട്ടുള്ള മാക്സിമം ശിക്ഷ കിട്ടേണ്ടത്, പ്രത്യേകിച്ച് യോഗേഷിനും റീതുവിനും രണ്ടു പേർക്കും ഏറ്റവും മാക്സിമം ശിക്ഷ കിട്ടേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഈ കേസ് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇവിടെ കൊല്ലപ്പെട്ട ലക്ഷ്മി, ലക്ഷ്മി എന്ന് പറയുന്ന ആ സ്ത്രീയോട് നമുക്ക് ഒരിക്കലും ഒരു മമതയും തോന്നില്ല. സത്യം പറഞ്ഞാൽ ഇപ്പോൾ പറയാൻ പാടില്ലാത്തതാണ്, ലക്ഷ്മി മരണപ്പെട്ടു, കൊല്ലപ്പെട്ടു എന്ന് കേട്ടപ്പോഴത്തേക്കും ഒരു ക്രൈം സ്റ്റോറി ചെയ്യുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു സങ്കടം പോലും തോന്നിയില്ല. കാരണം ആ സ്ത്രീ ഇവിടെ ഒരു നല്ല പ്രവൃത്തിയും ചെയ്തിട്ടില്ല. അതുകൊണ്ട് അവര് മരണം ഇരന്ന് വാങ്ങിയത് തന്നെയാണ്. ഇനി മകളായിട്ടുള്ള റീതു, കാമുകനായിട്ടുള്ള യോഗേഷ്, അവരും നല്ല ആൾക്കാരല്ല. അവർക്കും തീർച്ചയായിട്ടും തക്കതായിട്ടുള്ള ശിക്ഷ കിട്ടേണ്ടത് തന്നെയാണ്. ഇവിടെ മനസ്സിലാക്കാതെ പോകുന്ന, മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈ മക്കളുടെ മുന്നിൽ വെച്ച് അമ്മയായിക്കോട്ടെ അച്ഛനായിക്കോട്ടെ മറ്റാരെങ്കിലുമായിട്ടൊരു ബന്ധം പുലർത്തുകയാണെന്നുണ്ടെങ്കിൽ ബന്ധം പുലർത്തണ്ടെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ലീഗലി പോലും അതൊക്കെ അലൗഡാണ്. അങ്ങനെ ബന്ധം പുലർത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിനെ ഡിവോഴ്സ് ചെയ്തേക്ക്. വേറൊരു സ്ത്രീയായിട്ട് വേറൊരു പുരുഷനായിട്ടാണ് നിങ്ങൾക്ക് താല്പര്യമെന്നുണ്ടെങ്കിൽ എന്തിനാണ് വെറുതെ ഈ കാണാമറയത്ത് ആ ബന്ധം കൊണ്ടുപോകുന്നത്? ഇപ്പോൾ ഉള്ള ഭർത്താവിനെയും ഭാര്യനെയും ഉപേക്ഷിച്ചിട്ട് ആ വ്യക്തിയോട് നിങ്ങൾ പൊക്കോ, ലീഗലി ഡിവോഴ്സ് ചെയ്തേക്ക്. മക്കളുടെ മുന്നിൽ വെച്ച് പോലും ഈ രീതിയിൽ ഒരു ബന്ധം വെച്ച് പുലർത്തുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് ആ മക്കളുടെ മനസ്സിലേക്കും ഇതേ ചിന്ത തന്നെ വരികയുള്ളൂ. ഇവിടെ റീതു എന്ന് പറയുന്ന ആ പെൺകുട്ടി അവൾ ചെറുപ്പം മുതൽ കണ്ടു ശീലിച്ചത് തൻ്റെ സ്വന്തം അമ്മ മറ്റു പുരുഷന്മാരുമായിട്ട് കിടക്ക പങ്കിടുന്നതും അല്ലെങ്കിൽ വീട്ടിൽ അന്യ പുരുഷന്മാരെ വിളിച്ച് കയറ്റുന്നതുമാണ്. സ്വാഭാവികമായിട്ട് പതിനേഴ് വയസ്സായപ്പോൾ തന്നെ ആ പെൺകുട്ടിയും അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. അത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. ഇവിടെ റീതു എന്ന് പറയുന്ന ആ പതിനേഴ് വയസ്സുകാർ ഒരു ക്രിമിനൽ ആയിട്ടുണ്ടെങ്കിൽ ആ ക്രിമിനൽ ആകാനായിട്ട് ഏറ്റവും വലിയ കാരണം അല്ലെങ്കിൽ ഏക കാരണം എന്ന് പറയുന്നത് ലക്ഷ്മി എന്ന് പറയുന്ന അവളുടെ സ്വന്തം അമ്മ തന്നെയാണ്. ആ അമ്മയെ പിന്നീട് മകൾ തന്നെ കൊലപ്പെടുത്തിയുണ്ടായി. എന്തായാലും ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ കാര്യങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. This is me Sijo John. See you.